Traders, market open ആയിട്ട് ഞാനൊരു എൻട്രി എടുത്തിട്ടുണ്ട്. ഫിഫ്റ്റി സിക്സ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ കോൾ ഓപ്ഷനാണ് ബൈ ചെയ്തത്. One seventy five quantity. Average buying പ്രൈസായിട്ട് നമുക്കൊരു four one zero point four ഫൈവിൽ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ട്രേഡിൽ എൻട്രി എടുത്തേ ഉള്ളൂ. ട്രേഡിൽ എൻട്രി എടുത്തപ്പോൾ തന്നെ നമുക്ക് ഫേവറായിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ടു തൗസൻഡ് പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. ആ, ആദ്യം നമുക്ക് ഉം, നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഒന്ന് പ്ലേസ് ചെയ്യാം. നം- വളരെ ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആണ് ഈ ഒരു ട്രേഡിൽ. ജസ്റ്റ് ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് മാത്രമേ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഉള്ളൂ. Three one sorry three nine സീറോയും trigger വന്നിട്ട് ത്രീ നയൻ വണ്ണും. ഓക്കെ, ജസ്റ്റ് ഒരു ചെറിയൊരു സ്റ്റോപ്പ് ലോസ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതാ സ്റ്റോപ്പ് ലോസ് ഏതായാലും സെറ്റായിട്ടുണ്ട്. നമ്മളുടെ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രീവിയസ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ജസ്റ്റ് ഇതിൻ്റെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തപ്പോഴത്തേക്ക് നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുത്തു. ഉം, ഞാൻ ജസ്റ്റ് ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഒരു ഫോർട്ടി പോയിൻറ്റ്സിൻ്റെ സ്പോട്ട് വൈസ് ഒരു ഫോർട്ടി പോയിൻറ്റ്സിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് ആണ് ഇതിൻ്റെ അകത്ത്. ഞാൻ ഇന്നലെ നമ്മളുടെ ഇതിൻ്റെ അകത്ത് ആ, ഉം, ഏതിലാ നമ്മളുടെ ഇൻസ്റ്റഗ്രാമിൽ ആദ്യം ആ, ഞാൻ യൂട്യൂബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉം, നമ്മളുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്, അതിലൊരു കാരണം ഇതിൽ പോസ്റ്റ് ഇട്ടുന്ന അത്ര ഒരു ലോജിക്ക് പരമായ കാര്യമല്ല, വേറൊന്നുമല്ല. അങ്ങനെ ആ, നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെ ഇടുന്ന അതൊരു ശരിയായ രീതിയല്ലെന്ന് തോന്നിയുകൊണ്ടാണ്, അല്ലാതെ ഉം, വേറൊന്നുമല്ല. അതാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ സ്റ്റോറി ഇട്ടിരുന്നു. ആ സ്റ്റോറിയുടെ ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ആ, ഉം, ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ആയപ്പോൾ ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയതാണ്, വെറുതെ ചുമ്മാ ഞാൻ ട്രെൻഡി മാർക്കറ്റ് എന്ന് പറഞ്ഞതല്ല. ജസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് ഒരു ട്രെൻഡി മാർക്കറ്റ് ആവാനാണ് ചാൻസ് എന്ന്. സോ അപ്പോൾ അതുകൊണ്ട് ആ, നമുക്ക് ഇന്നത്തെ ഈ ട്രേഡിൽ ടാർഗറ്റ് ഇല്ല. ടാർഗറ്റ് നമുക്കൊരു ഉം, ഒരു twenty thousand twenty five thousand പ്ലസിൻ്റെ ഒരു ടാർഗറ്റാണ് ഞാൻ ഇന്ന് ഇതിൽ എയിം ചെയ്യുന്നത്. ആ, അപ്പം അതിനേക്കാട്ടിലും കൂടുതൽ മാർക്കറ്റ് മൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതൊരു ട്രെൻഡി മാർക്കറ്റാണെന്ന്. അപ്പം ഞാൻ എന്തുകൊണ്ട് ക്വാണ്ടിറ്റി കൂട്ടിയില്ലെന്ന് ചോദിച്ചാൽ, ഞാൻ ക്വാണ്ടിറ്റി കൂടുതലെടുത്ത് ട്രേഡ് ചെയ്യാനായിരുന്നു ഇന്ന് എടുത്ത് ഇരുന്നത്. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ മാർക്കറ്റ് ഞാൻ സ്റ്റാർട്ടിങ് തൊട്ടേ ട്രെൻഡി ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ മാർക്കറ്റ് ഡൗൺ സൈഡ് പോയിട്ടാണ് പിന്നെ മാർക്കറ്റ് ഇപ്പോൾ അപ് സൈഡിലേക്ക് പോകാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഒരു കോൺഫിഡൻറ്റ് ഇല്ലാഞ്ഞത്, ഞാൻ ക്വാണ്ടിറ്റി കൂട്ടാഞ്ഞ്. ഏതായാലും നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, എത്രത്തോളം ആ, പോകുന്നുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്. ഇപ്പോൾ ജസ്റ്റ് ഒരു ആ, നല്ലൊരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് ഇനിയിപ്പോൾ മാർക്കറ്റിന് മേളിലേക്ക് പോകണമെങ്കിൽ ഹൈസിനെ ബ്രേക്ക് ചെയ്യണം. സോ മാർക്കറ്റ് ഇന്നത്തെ ഡേ ഹൈയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് റിവേഴ്സ് ആവുകയാണെങ്കിലും പ്രശ്നമില്ല. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും റെഡിയാണ്. ജസ്റ്റ് ചെറിയൊരു സ്റ്റോപ്പ് ലോസ് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഇത് ആ, ഞാൻ ആ, ഈ ഒരു ട്രേഡ് മാത്രമേ എടുക്കുകയുള്ളൂ. കാരണം നമ്മളുടെ ഒരു ആവറേജ് ഒരു കൺവിക്ഷൻ വെച്ചിട്ട് മാർക്കറ്റ് നമുക്ക് എഗനിസ്റ്റ് ആയിരുന്നു പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ട്രേഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അതുമാത്രമല്ല ആ, ഞാനൊരു യാത്രയിലും കൂടിയാണ്. സോ ഞാൻ ഡ്രൈവിലാണ്, ഞാൻ അതിൻ്റെ ഇടയ്ക്കാണ് നിർത്തിയിട്ട് ട്രേഡ് എടുത്തത്. അപ്പോൾ പിന്നെ ഇനിയിപ്പം നമുക്ക് ട്രേഡിലും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഇതില്ല. അപ്പോൾ ഏതായാലും നോക്കാം, നമ്മളുടെ ടാർഗറ്റിൻ്റെ അടുത്ത് എത്തുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ മാർക്കറ്റിൽ റിയാക്ട് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്.
ട്രേഡേഴ്സ്, മാർക്കറ്റ് നമ്മളുടെ ടാർഗറ്റിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് സിസ്റ്റം ഒന്ന് ക്ലോസ് ചെയ്യാമെന്നാണ്. വെയിറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ടാർഗറ്റിനെ ബുക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, ഇപ്പോൾ ഒരു അഞ്ച് മണി അടുപ്പിച്ചായിട്ടുണ്ട്. ഞാൻ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷമാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ദാ ഓവറോൾ നമ്മൾ ഇന്നത്തെ ട്രേഡിൽ ഒരു ട്വൻറ്റി ത്രീ തൗസൻഡിൻ്റെ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഓർഡർ ബുക്ക് കാണുമ്പോൾ ഒരുപാട് ട്രേഡ് എടുത്തെന്ന് വിചാരിക്കേണ്ട, ഒരൊറ്റ ട്രേഡ് എടുത്തുള്ളൂ. പതിനൊന്ന് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന് എടുത്തു, പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് എക്സാക്ട്ലി ഒരു വൺ അവറിൽ നമ്മളുടെ ട്രേഡിൽ നിന്ന് നമ്മൾ എക്സിറ്റ് ചെയ്തു. ആദ്യത്തെ ഒരു റിജക്ഷൻ വന്നാണ്, രണ്ടാമത്തെ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ക്യാൻസൽ ചെയ്ത, മൂന്നാമത് നമ്മളുടെ ടാർഗറ്റിനെ ബുക്ക് ചെയ്തതാണ്. വളരെ നല്ലൊരു ട്രേഡായിരുന്നു. നമ്മൾ ഇന്നലെ വിചാരിച്ച പോലെ തന്നെ ഇന്നൊരു ട്രെൻഡി മാർക്കറ്റായി. അങ്ങനെ ഓവറോൾ നല്ലൊരു പോയിന്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റി. ഇനിയും വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ട്രാവലിങ്ങിലായതുകൊണ്ട് പിന്നെ എനിക്ക് ആ വേണമെങ്കിൽ വെയിറ്റ് ചെയ്താലും മതിയായിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു സമയത്ത് നോക്കിയപ്പോൾ അത്യാവശ്യം നമ്മൾ വിചാരിച്ചൊരു പോയിന്റിലെത്തി. ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് കാണിക്കുന്നുണ്ടായിരുന്നു. ബുക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒരു ട്വൻറ്റി ത്രീ ആയെന്ന് മാത്രം. Okay, well and good. എന്നാലും ഈ ഒരു ഏരിയയിലാണ് നമ്മൾ നമ്മളുടെ ടാർഗറ്റിനെ ബുക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കൂടെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, അവിടുന്ന് നല്ലൊരു അപ്സൈഡ് മൊമെൻറ്റം വീണ്ടും മാർക്കറ്റ് നല്ല വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് എല്ലാവർക്കും ആർക്കൊക്കെ വേണമെങ്കിലും ബുക്ക് ചെയ്യായിരുന്നു. അതാണ് ഞാൻ ഇന്നലെ നമ്മളുടെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിരുന്നത്. ആർക്കൊക്കെ അത് ഉപയോഗപ്പെട്ടു, അതുകൊണ്ട് ആർക്കൊക്കെ പ്രയോജനപ്പെട്ടു എന്ന് ഒന്ന് do comment. എത്ര പേർക്ക് സ്റ്റോ ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു നമ്മളെ ബിലീവ് ചെയ്തുകൊണ്ട് എന്ന് ഒന്നിടണം. മാർക്കറ്റിൽ ഫസ്റ്റ് ബിഗിനിങ്ങിൽ തന്നെ ഞാൻ മേളിലേക്ക് പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് നമ്മളുടെ ചിന്തയ്ക്ക് എഗനിസ്റ്റായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നു. വീണ്ടും തിരിച്ച് മേളിലേക്ക് പോകാൻ നേരത്താണ് ഞാനിവിടെ ഒരു ബൈ എൻട്രി ഫോം ചെയ്തത്. ഇവിടെ ഒരു ഹാമർ ക്യാൻഡിൽ ഫോമായി ഹാമറിൻ്റെ ഹൈയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ട്രേഡിൽ എൻട്രി എടുത്ത്. അവിടുന്ന് പിന്നെ കണ്ടിന്യൂസ്ലി ഒരു അപ്സൈഡ് മൊമെൻറ്റം ആയിരുന്നു. വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു തേർട്ടി ഫോർട്ടി തൗസൻഡിൻ്റെ ഒരു പ്രോഫിറ്റ് നമുക്കും ബുക്ക് ചെയ്യായിരുന്നു. വേണ്ട, കുഴപ്പമില്ല. ഓവറോൾ നമ്മൾ വിചാരിച്ചൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. Thank you, bye.